പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
BJP സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രനും പ്രവർത്തകരും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ കാളിയാറോഡ് പള്ളി ജാറം സന്ദർശിച്ചു. ഭാരവാഹികൾ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി BJP അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ഭാഗമായുള്ള പര്യടനം ആലത്തൂർ മണ്ഡലത്തിലെ തിരുവില്വാമലയിൽ നിന്നും ആരംഭിച്ചു. ശ്രീരാമക്ഷേത്ര ദർശനം കഴിഞ്ഞ് എരവത്തൊടി നെയ്ത്ത് തൊഴിലാളികളുമായി സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് കാളിയാറോഡ് ജാറം പള്ളിയിൽ സ്നേഹയാത്ര നടത്തിയത്. പള്ളി ഭാരവാഹികളായ president K M. Rajesh Khan, secretary K M. Abdul Azeez, treasurer V S. Kasim Haji, മറ്റ് ഭാരവാഹികളും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. വ്യാഴാഴ്ച മുതലാണ് കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ച 3 ദിവസങ്ങളിലായി നടക്കുന്നത്. നേർച്ചയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കേരള പദയാത്ര മുൻപ് തീരുമാനിച്ചതാണെന്നും അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ പറഞ്ഞു. മറ്റ് നേതാക്കന്മാരായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, മേഖലാ വൈസ് പ്രസിഡന്റ് അനീഷ് ഇയാൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ജസ്റ്റിൻ ജേക്കബ്, എ കെ ഓമനക്കുട്ടൻ, സംസ്ഥാന സമിതി അംഗം ഉല്ലാസ് ബാബു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ E Chandran, P K മണി, ഗിരീഷ് മാസ്റ്റർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി സി പ്രകാശൻ, കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
കാളിയാറോഡ് പള്ളി ജാറം വളരെ അധികം എല്ലാ മതസ്ഥരെയും ആകർഷിക്കുന്ന ഒരു സർവമത സ്ഥാപനമാണ്. എല്ലാവരും വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധമായിട്ടുള്ള സ്ഥലമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഒരു സ്ഥലമാണ്. ഇതിന് വേറെ ഒരു ഉദ്ദേശവുമില്ല. തികച്ചും ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഈ പരിസരത്ത് വരുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവിടെ സന്ദർശിക്കണമെന്ന് പറഞ്ഞു. മറ്റ് യാതൊരു തരത്തിലുള്ള ഉദ്ദേശങ്ങളുമില്ല. ഞങ്ങൾ സ്നേഹസംഗമം, സ്നേഹയാത്രകൾ എല്ലായിടത്തും നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശിച്ചു. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി ഇവിടെ വന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം എല്ലാവരും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ വളരെയധികം സ്നേഹം തോന്നി.
നെയ്ത്ത് ഗ്രാമത്തിലും സന്ദർശനം നടത്തിയല്ലോ.
തീർച്ചയായിട്ടും നെയ്ത്തുകാരുടെ സ്ഥിതി വളരെ കഷ്ടമാണ്. ഒന്നാമത്തെ പവർ ലൂമിന്റെ ആധിക്യം കാരണം ഹാൻഡ്ലൂംകാർ വളരെ കഷ്ടത്തിലാണ്. ഗവൺമെന്റ് ആണെങ്കിൽ അവരുടെ ഹാൻടെക്സ് അവരുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ എടുത്തിരിക്കും. ഒരു നയ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു ആനുകൂല്യം അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ രാജ്യത്ത് ഖാദിയുടെ ഉൽപാദനം വർദ്ധിച്ചു, വലിയ വികസനം ഉണ്ടായി. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് വളരെ വലിയ ഒരു ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സായി. അതിന് കാരണം സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്ന നടപടികളാണ്. ഇവിടെ ഈ ഹാൻടെക്സും ഹാൻഡ് വീവും കേരളത്തിലെ സ്ഥാപനങ്ങളും എല്ലാം തന്നെ വലിയ നഷ്ടത്തിലാണ്.
VCV news, Chelakkara.